നീര് കാലം കഴിഞ്ഞ ഗജവീരൻ മലയാലപ്പുഴ രാജനെ ആനത്തറയിൽ നിന്നും മാറ്റി പാർപ്പിച്ചു. മദപ്പാടിന്റെ ലക്ഷണത്തെ തുടർന്ന് തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചികിത്സയിലായിരുന്നു ഗജരാജൻ. ഡോക്ടർ ബിനു ഗോപിനാഥിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇന്നലെ രാവിലെ 8:30-ഓടെ ആനയെ പ്രധാന പാപ്പാൻ അമ്പലപ്പുഴ ഗോപകുമാർ, ആകാശ് എന്നിവരുടെ നേതൃത്വത്തിൽ തറയിൽ നിന്നും അഴിച്ചുമാറ്റിയത്. ശാന്തനായിരുന്ന ആന പാപ്പാന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് എല്ലാ നടകളിലും തൊഴുതു വണങ്ങി. കഴിഞ്ഞ ദിവസം ഡോക്ടർ ബിനു ഗോപിനാഥും സംഘവും സ്ഥലത്തെത്തി ആനയെ പരിശോധിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എഴുന്നള്ളിക്കാൻ എത്തിച്ചതായിരുന്നു ആനയെ. ആറാം ദിവസത്തെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ ഉടനെയാണ് ആനയ്ക്ക് മദപ്പാടിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഉടൻ തന്നെ പ്രധാന പാപ്പാൻ അമ്പലപ്പുഴ ഗോപകുമാർ ദേവസ്വം അധികൃതരെയും ഡോക്ടറെയും വിവരം ധരിപ്പിച്ചു. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചാണ് ആനയെ തിരുവൻവണ്ടൂർ ക്ഷേത്രത്തിൽ തളച്ച് മദപ്പാടിനുള്ള ചികിത്സ ആരംഭിച്ചത്. 8 മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ആന ഇപ്പോൾ പൂർവ്വസ്ഥിതി പ്രാപിച്ചത്. ഇനിയും 7 ദിവസം ആനയെ നിരീക്ഷണത്തിന് വിധേയനാക്കും. തുടർന്ന് ഡോക്ടർ എത്തി വീണ്ടും പരിശോധിച്ച ശേഷം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ ശേഷമേ ആനയെ മലയാലപ്പുഴയ്ക്ക് മടക്കി അയക്കുകയുള്ളൂ. മലയാലപ്പുഴ AOS Sunilkumar, sub group officer K Gopakumar, ഉപദേശക സമിതി പ്രസിഡന്റുമാരായ പ്രവീൺ കുമാർ, സന്തോഷ് മാലിയിൽ, സെക്രട്ടറി RD Rajeev, vice president Vijeesh മേടയിൽ, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവരും ആനപ്രേമി സംഘങ്ങളും പങ്കെടുത്തു. News bureau, Chengannur.